തപസ്യ കലാസാഹിത്യവേദിയുടെ നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന വാർഷികോത്സവം ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ കാഞ്ഞങ്ങാട്ട് നടക്കും. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി ഉദ്ഘാടനം ചെയ്യുന്ന വാർഷികോത്സവത്തിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Mavungal നെല്ലിത്തറയിലെ പൂങ്കാവനം സഭാമണ്ഡപത്തിൽ വെച്ചാണ് ഇത്തവണ തപസ്യ കലാസാഹിത്യവേദി സംസ്ഥാനതല വാർഷികാഘോഷം നടത്തുന്നത്. രണ്ട് ദിവസങ്ങളിലായി കൊണ്ടാടുന്ന വാർഷികോത്സവം ഫെബ്രുവരി പത്തിന് രാവിലെ ഒൻപത് അൻപതിന് കേന്ദ്ര സാംസ്കാരിക സഹമന്ത്രി മീനാക്ഷി ലേഖി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ തപസ്യ സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ പി ജി ഹരിദാസ് അധ്യക്ഷനാകും. ജനകീയ സംഗീതജ്ഞൻ വെള്ളിക്കോത്ത് വിഷ്ണുഭട്ട് സ്വാഗതഗാനവും കുമാരി ശ്രീനിധി കെ ഭട്ട് നന്ദിഗീതവും അവതരിപ്പിക്കും. തെയ്യം കുലപതി പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണാൻ, പ്രശസ്ത നർത്തകി ഡോക്ടർ കൃപാ ഫഡ്കെ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. കാലടി ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല പ്രൊഫസർ ഡോക്ടർ എം വി നടേശൻ സ്മരണിക പ്രകാശനം ചെയ്യുന്ന പരിപാടിയിൽ ചിന്മയ മിഷൻ കേരള റീജിയണൽ തലവൻ സ്വാമി വിവിക്താനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തും. ഇങ്ങനെ വിപുലമായി കൊണ്ടാടുന്ന വാർഷികോത്സവത്തിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംഘടനാ കാര്യങ്ങൾ മാത്രമല്ല, കലകൾക്കും സാഹിത്യത്തിനും അതുപോലെ തന്നെ നാടൻ കലകൾക്കും പ്രാമുഖ്യം കൊടുക്കുന്നുള്ള ഒരു സംഘടനയായതുകൊണ്ട് തന്നെ അത് ഒരു നാല് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന കലാ സാംസ്കാരിക പ്രദർശനങ്ങൾ, kasaragod ജില്ലയുടെ തനതായ കലകളായ കോൽക്കളി, അതുപോലെ പൂരക്കളി, അതുപോലെയുള്ള യക്ഷഗാനം, അതുപോലെയുള്ള kasaragod ജില്ലയുടെ തനതായ കലകൾ പ്രദർശിപ്പിക്കുന്ന ഒരു വലിയൊരു കലാസന്ധ്യ എന്ന പേരിലാണ് നടത്തുന്നത്.
പൂരക്കളി ആചാര്യൻ പി ദാമോദര പണിക്കർ, തപസ്യ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കല്ലറ അജയൻ, സംസ്കാര ഭാരതി അഖില ഭാരതീയ കാര്യകാരി സദസ്യൻ കെ ലക്ഷ്മിനാരായണൻ, സ്വാഗത സംഘം ചെയർമാൻ മണികണ്ഠൻ മേലത്ത്, തപസ്യ ജില്ലാ പ്രസിഡന്റ് കെ ബാലചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ടി രാമചന്ദ്രൻ സ്വാഗതവും സെക്രട്ടറി എം വി ശൈലേന്ദ്രൻ നന്ദിയും പറയും. തുടർന്ന് പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ദുർഗാദത്ത പുരസ്കാര സമർപ്പണം നടക്കും. രണ്ടാം ദിനമായ ഫെബ്രുവരി പതിനൊന്നിന് രാവിലെ എട്ട് മുപ്പതിന് നടക്കുന്ന പ്രതിനിധി സഭ ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ പി ജി ഹരിദാസ് അധ്യക്ഷനാകുന്ന പരിപാടിയിൽ സംസ്ഥാന സെക്രട്ടറി കെ ടി രാമചന്ദ്രൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ അനൂപ് കുന്നത്ത് വാർഷിക കണക്കും അവതരിപ്പിക്കും. പതിനൊന്ന് മണിക്ക് സംഘടനാ ചർച്ചയും തുടർന്ന് തപസ്യ സുവർണ ജയന്തി ആഘോഷവും. സമാപന സഭയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തകാര്യവാഹ് കെ പി രാധാകൃഷ്ണൻ പ്രഭാഷണം നടത്തും. തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും കലാസന്ധ്യയിൽ പൂരക്കളി, യക്ഷഗാനം, ഓട്ടൻതുള്ളൽ, തിരുവാതിര, നൃത്തശില്പം, കൈകൊട്ടിക്കളി തുടങ്ങിയ വിവിധങ്ങളായ കലാരൂപങ്ങൾ അരങ്ങേറുമെന്നും കൂടെ വിവിധ ശില്പ ചിത്ര പ്രദർശനമൊരുക്കുമെന്നും സംഘാടകർ വ്യക്തമാക്കി. കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് കല്ലറ അജയൻ, ജില്ലാ പ്രസിഡന്റ് കെ ബാലചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി എം വി ശൈലേന്ദ്രൻ, പി ദാമോദര പണിക്കർ, സ്വാഗത സംഘം general convener T Dineshan, K R K Kalyot, Sukumaran Ashirvad, Babu Kottappara എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.